ഹായ്, നമസ്കാരം. അറബി രാമായണം, മാപ്പിള രാമായണം, ഈ രണ്ട് പേരുകൾ നമ്മൾ കേൾക്കാറുണ്ട്. മാപ്പിള രാമായണത്തിലെ മനോഹരങ്ങളായ പാട്ടുകൾ, മാപ്പിളപ്പാട്ടിന്റെ താളത്തിലുള്ള പാട്ടുകളും രസകരമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ അറബി രാമായണവും മാപ്പിള രാമായണവും ഒന്നാണോ? അറബി രാമായണത്തിന്റെ മലയാള പരിഭാഷയല്ലേ മാപ്പിള രാമായണം എന്ന് ചിന്തിക്കുന്ന ചുരുക്കം ചില വ്യക്തികളെങ്കിലുമുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനടിയിൽ കമന്റായിട്ട് രേഖപ്പെടുത്തണം. അത് കേൾക്കുന്നവർക്കും ഒരു വലിയ സഹായകമാകും. ഈ മാപ്പിള രാമായണം നമുക്ക് കണ്ടെത്തി തന്നത്, അല്ലെങ്കിൽ നശിച്ചു പോകുമായിരുന്ന മാപ്പിള രാമായണത്തിന്റെ വരികളെ തിരിച്ചു പിടിച്ച് അത് അടയാളപ്പെടുത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട എം എൻ കാരശ്ശേരി മാഷാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗവേഷണത്തിന്റെ ഭാഗമായി മാപ്പിളപ്പാട്ടിനെ കുറിച്ചാണ് അദ്ദേഹം ബിരുദാനന്തരം ഗവേഷണമൊക്കെ നടത്തിയത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാർത്ത അദ്ദേഹം കേൾക്കാനിടയായി. അദ്ദേഹത്തിന്റെ തന്നെ പ്രസംഗത്തിൽ ഇത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് ചുരുക്കി പറയുകയാണ്. വടകരയിൽ ഒരു സാഹിത്യ സമ്മേളനത്തിൽ വെച്ച് ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു റിട്ടയർഡ് അധ്യാപകൻ ഈ മാപ്പിള രാമായണത്തിലെ ചില വരികൾ രസകരമായി പാടി, എന്നിട്ടത് മാപ്പിള രാമായണത്തിലേതാണെന്ന് പറഞ്ഞു. അപ്പോൾ പലരും ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് മാപ്പിള രാമായണം. ഇതിന്റെ പിന്നാലെ എം എൻ കാരശ്ശേരി മാഷ് സഞ്ചരിച്ചു. ഒരുപാട് പേരോട് അന്വേഷ അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹം ഈ ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാരുടെ വസതി കണ്ടെത്തി. വടകരയിൽ കുട്ടോത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടെ എത്തി ഈ മാപ്പിള രാമായണത്തിനെ കുറിച്ച് കൂടുതൽ അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കി. അദ്ദേഹത്തിന് അറിയാവുന്ന പദ്യങ്ങൾ എട്ടോ പത്തോ പദ്യങ്ങൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, അധ്യായങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് ഒരു ടേപ്പ് റെക്കോർഡറിൽ അദ്ദേഹം റെക്കോർഡ് ചെയ്തു. അദ്ദേഹം ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഈ ലോകത്തെ അറിയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ മാസത്തെ പത്രങ്ങളിൽ, മലയാള പത്രത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ നിരവധി പത്രങ്ങളിൽ, റേഡിയോയിൽ ഇത് വാർത്തയായിട്ട് വന്നു. മാപ്പിള രാമായണം കണ്ടെത്തി എന്ന തരത്തിൽ ചില പത്രങ്ങൾ കൊടുത്തു, മാപ്പിള രാമായണം കണ്ടെത്തി എന്ന തരത്തിൽ ചില പത്രങ്ങൾ കൊടുത്തു. ഇതൊക്കെ കാരശ്ശേരി മാഷ് രസകരമായിട്ട് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലൂടെ അവതരിപ്പിക്കുന്നുണ്ട് നമുക്ക് മുമ്പിൽ. മാപ്പിളയ്ക്ക് എന്തിനാ രാമായണം എന്ന ചോദ്യം ഉയർന്നു. രാമായണത്തിൽ എന്തിലാണ് മാപ്പിളമാർ എന്ന് പറയുന്ന ചോദ്യം ഉയർന്നു. അങ്ങനെ മനോഹരമായിട്ട് ഉള്ള ആ പാട്ടുകൾ, രാമനെ ലാമനെന്നും ഒക്കെയാണ് വിളിക്കുന്നത്. മാപ്പിളപ്പാട്ടിന്റെ താളത്തിലാണ് ലാമ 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 ഇങ്ങനെ പോകുന്ന പാട്ടുകളാണ്. പണ്ട് താടിക്കാരനൗലി കൊണ്ടുവന്ന പാട്ട് എന്ന് പറയുന്ന മനോഹരമായ പാട്ട്. പരമശിവനെയൊക്കെ പടച്ചവനായിട്ടാണ് അതിൽ കൽപ്പിക്കുന്നത്. നഞ്ഞു നക്കിയ പടച്ചോന്റെ വില്ലൊടിച്ച പാട്ട്.
തങ്കക്കുട്ടി പൊന്നുമോളെ കൈപിടിച്ച പാട്ട്. പരശുരാമൻ വഴിമുടക്കുന്നതുകൊണ്ട് ഹാലിളകി താടിലാമൻ വൈമുടക്കിയ പാട്ട്, ഹാലുമാറ്റിട്ടന്ന് രാമൻ വീട് പൂകിയ പാട്ട്. ഇങ്ങനെ രസകരമായിട്ടുള്ള പാട്ടുകളാണ്. കർക്കിടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്, കൈവിരലുകൾ ചെവിയിൽ വച്ചിട്ടോലി കൂട്ടണ പാട്ട്. ഇങ്ങനെ മനോഹരമായി മാപ്പിളപ്പാട്ടിന്റെ താളത്തിൽ അതിങ്ങനെ പോവുകയാണ്. ഇതാണ് മാപ്പിള രാമായണം. ശൂർപ്പണഖയെ ശൂർപ്പണഖ ബീവി എന്നും രാവണനെ പത്ത് മൂക്കനായ സുൽത്താനെന്നും ഒക്കെ വിളിക്കുന്ന പാട്ട്. ഇനി എന്താണ് ഈ അറബി രാമായണം എന്ന് നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ഒരു ഈജിപ്ഷ്യൻ അറബി പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കാമിൽ കീലാനി എന്നായിരുന്നു. കൈലാനി എന്നും പറയുന്നു. ഇദ്ദേഹമാണ് അറബി മലയാള അറബി രാമായണം നമുക്ക് നൽകിയത്. ഈ അറബി രാമായണത്തിന്റെ പേര് ഫി ഗാബത്ത് ഷയാത്തീൻ എന്നായിരുന്നു. ഫി ഗാബത്ത് ഷയാത്തീൻ, ഈ വാക്കിന്റെ അർത്ഥം പിശാചുകളുടെ കാട് അഥവാ ചെകുത്താന്റെ കാട് എന്നാണ്. ഈ പുസ്തകം എൺപത്തിനാല് എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറബി മെയിനായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പാഠപുസ്തകമായിട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് ഈ പുസ്തകം അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. ഒരു അധ്യാപകനായിരുന്ന കെ എ ഖാദർ ഫൈസി ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അദ്ദേഹം വിവർത്തനം ചെയ്തപ്പോൾ മലയാളമാണ്, ചെകുത്താന്റെ കാട് എന്നുള്ള മലയാള വാക്കല്ല, ഹെഡിങ് അല്ല കൊടുത്തത്. അതിന് അദ്ദേഹം കൊടുത്തിരുന്ന പേര് ഫി ഗാബത്ത് ഷയാത്തീൻ എന്ന് തന്നെയായിരുന്നു. എന്നിട്ട് ബ്രാക്കറ്റിൽ ബാലരാമായണം എന്ന ഒരു പേരും കൂടി കൊടുത്തു. ഇത് ഈ പുസ്തകം മലയാളത്തിലാക്കിയപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന രാമൻ, അല്ലെങ്കിൽ രാമനിൽ പലരും കാണുന്ന ചില പ്രശ്നങ്ങളെന്ന് പറയുന്നത് ബാലിയെ വധിച്ചതും സീതയെ ഗർഭിണിയായ സീതയെ കാട്ടിലുപേക്ഷിച്ചതും ശംഭൂകൻ എന്ന ശൂദ്ര സന്യാസിയെ കൊന്നതുമായിട്ടുള്ള ചില സംഭവങ്ങൾ പലതരത്തിൽ രാമന്റെ മേൽ ആരോപണങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിലെ വിഷയങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ, അല്ലെങ്കിൽ എന്താണ് ധർമ്മം എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാതെ ഇത് ആരോപണങ്ങളായിട്ട് പലരും പറയാറുണ്ട്. പക്ഷേ ഈ സംഭവങ്ങളൊന്നുമില്ലാത്ത ഉത്തമനായ ഒരു രാമനെ അവതരിപ്പിച്ചിരിക്കുന്ന ഏക രാമായണം എന്ന് പറയുന്നത് ഈ അറബി രാമായണമാണ്. അതിൽ ഗർഭിണിയായ സീതയെ ഉപേക്ഷിക്കുന്ന രാമനില്ല. സീത ഗർഭിണിയാകുന്നു, പ്രസവിക്കുന്നു, കൊട്ടാരത്തിൽ സന്തോഷപൂർവം കഴിയുന്നു. ശംഭൂകനെ വധിക്കുന്ന ശ്രീരാമനില്ല. ബാലിയെ കൊല്ലുന്നതിന് തന്നെ മറ്റൊരു കാരണമാണ് പറഞ്ഞിരിക്കുന്നത്. സുഗ്രീവനായിരുന്നു കിഷ്കിന്ധയുടെ അവകാശി. ഈ കിഷ്കിന്ധയിൽ നിന്നും സുഗ്രീവനെ ആട്ടി പുറത്താക്കിയിട്ട് സുഗ്രീവന്റെ ഭാര്യയെ കൂടി സ്വന്തമാക്കി ബാലി. സുഗ്രീവന് ബാലിയെ കൊല്ലാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ ശക്തിയില്ല. അങ്ങനെയാണ് രാമൻ സുഗ്രീവനെ സഹായിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ രാമനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശൂർപ്പണഖയുടെ മൂക്കും മുലയും ചെവിയും ഒന്നും അരിഞ്ഞു കളയുന്ന ലക്ഷ്മണനോ രാമനോ അതിലില്ല. ഇങ്ങനെ ഉത്തമനായ ഒരു ഭരണാധികാരി രാമനെ ഏറ്റവും നല്ലതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന കൃതിയാണ് ഞാൻ ഈ പറഞ്ഞ കാമിൽ കീലാനിയുടെ ഫി ഹാബദ് ഷയാത്തീൻ എന്ന് പറയുന്ന അറബി രാമായണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് മാപ്പിള രാമായണം, എന്താണ് അറബി രാമായണം എന്ന് മനസ്സിലായി. ഇതിന്റെ മലയാള പരിഭാഷ ഇത് ഈ അറബി രാമായണത്തിനെ കുറിച്ച്, ഈ രാമായണത്തിനെ കുറിച്ച് രാമകഥ എന്ന പേരിൽ എല്ലാ പ്രദേശത്തിലുള്ള രാമായണം ഒരുപാട് ഭാഷകളിലുണ്ട്, നിരവധി തരത്തിൽ രാമനെ വ്യാഖ്യാനിക്കുന്നു. ഇതിനെയൊക്കെ ചേർത്തുകൊണ്ട് ഒരു പുസ്തകം എഴുതിയത് കാമിൽ ബുൽക്കെ. ഇവിടെ കാമിൽ കീലാനി, മറ്റത് കാമിൽ ബുൽക്കെ എന്ന് പറയുന്ന ഒരു ബെൽജിയംകാരനായ ഒരു ഒരു പാതിരിയായിരുന്നു, ഒരു ഫാദറായിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ വിദ്യാഭ്യാസ ആവശ്യത്തിനായിട്ട് വരികയും ഇവിടെ അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ കാമിൽ ബുൽക്കയെ കുറിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അദ്ദേഹം ഇവിടെ വന്നിട്ട് അറബി ഭാഷ, അദ്ദേഹം ഇവിടെ വന്നിട്ട് സംസ്കൃത ഭാഷ പഠിച്ചു. അതിനുശേഷം ഹിന്ദിയിൽ അദ്ദേഹം ഗവേഷണം നടത്തി. ആ സമയത്താണ് ഭാരതീയർ ഭാരതത്തിലുള്ള കൃതികളെയൊക്കെ അല്ലെങ്കിൽ ഈ വേദങ്ങളെയോ പുരാണങ്ങളെയോ ഇതിഹാസങ്ങളെയോ ഒക്കെ മറന്നിട്ട് പാശ്ചാത്യ സാഹിത്യത്തിലേക്ക് കൂടുതൽ ആകൃഷ്ടരാകുന്നത് കണ്ടപ്പോൾ ഈ കാമിൽ ബുൽക്കയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുകയും അദ്ദേഹം തന്റെ ജീവിതവ്രതമാണ് ഇതൊന്ന് പ്രചരിപ്പിക്കുക എന്നുള്ള തരത്തിൽ ഈ രാമായണത്തിനെയും മറ്റുമൊക്കെ സമീപിക്കുകയും ഈ രാമായണ രാമ രാമായണം എന്ന് പറയുന്ന അല്ലെങ്കിൽ രാമകഥ ഉൽപ്പത്തിയും വികാസവും എന്നുള്ള തരത്തിൽ അദ്ദേഹം ഒരു പഠനം നടത്തുകയും എല്ലാ ഭാഷകളിലുള്ള രാമായണത്തെക്കുറിച്ചും അതിൽ പ്രതിപാദിക്കുകയും ചെയ്തു. വാൽമീകി രാമായണത്തിനെക്കുറിച്ചും എഴുത്തച്ഛൻ്റെ രാമായണത്തിനെക്കുറിച്ചും കമ്പരാമായണത്തെക്കുറിച്ചും കംബോഡിയയിലെ രാമായണത്തെക്കുറിച്ചും ചൈനയിലെയും എല്ലാ പ്രദേശത്തെ രാമായണങ്ങളെക്കുറിച്ചും അദ്ദേഹം അതിൽ വിവരിച്ചു. പക്ഷേ അദ്ദേഹം അതിൽ വിട്ടുപോയ ഒന്നാണ് അല്ലെങ്കിൽ എഴുതാത്ത ഒന്നാണ് ഈ അറബി രാമായണം. ആ പുസ്തകത്തിൽ അറബി രാമായണത്തിനെക്കുറിച്ചുള്ള പരാമർശം മാത്രമില്ല. അങ്ങനെ അറബി രാമായണം, ഉത്തമനായ രാമനെ അവതരിപ്പിക്കുന്ന ഒരു രാമായണം. ആ മാപ്പിള രാമായണം എന്ന് പറയുന്നത് അതിനു മുമ്പ് എന്നോ ഉണ്ടായ, അതിന്റെ കാലഘട്ടം നമുക്ക് പരിഗണിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉണ്ടായ രസകരമായ, ഇപ്പോഴും പല പ്രദേശങ്ങളിലും കൈകൊട്ടി ചുവട് വെച്ച് ഈ മാപ്പിള രാമായണം അവതരിപ്പിക്കുന്നുണ്ട്. വളരെ രസകരമായ പദ്യങ്ങളാണ് അതിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദശരഥനെയൊക്കെ കോസലത്തിലെ ദശരഥൻ മൂന്നു കെട്ടിയ പാട്ട്, അമ്മി കുമ്മായം മറിഞ്ഞും മക്കളില്ല പാട്ട്, പായസം കുടിച്ച് മൂന്നു പേരും നാലു പെറ്റൊരു പാട്ട്, മൂത്ത മോൻ ലാമ ലാമൻ ചേലുകൂട്ടിയ, അങ്ങനെ ഒക്കെ വരുന്ന വരികൾ കൃത്യമായിട്ട് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിൻ്റെ പദ്യങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു ചെറിയ വിവരം, രാമായണ മാസം അവസാനിക്കുകയാണ്. അപ്പോൾ പല രാമായണങ്ങളെക്കുറിച്ചും പലരും ചർച്ച ചെയ്തു, പല പ്രദേശങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ വച്ചു. അപ്പോൾ ഇങ്ങനെ രണ്ട് സംഭവങ്ങളെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. നന്ദി, നമസ്കാരം.